Hi all, welcome back to YouTube channel. This is your Shameer Shanu. അപ്പം നമ്മൾ ചെറിയൊരു ട്രാവലിംഗ് വ്ലോഗായിട്ട് വന്നേക്കാണ്. നമ്മൾ ആദ്യം കർണാടക, അഗൈൻ ബാക്കി എല്ലാ അപ്ഡേഷൻസ് ഞാൻ നിങ്ങൾക്ക് തരാം. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. അല്ല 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 അല്ല. ഓക്കെ, അങ്ങനെ നമ്മൾ കർണാടകയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ്.
കർണാടക തമിഴ്നാട്.
തമിഴ്നാട് ആയോ?
തമിഴ്നാട്ടിലോട്ടാ പോകുന്നത് ആദ്യം.
ഓ യാ, ഫൈൻ. ആദ്യം നമ്മൾ തമിഴ്. അപ്പം എനിക്ക് ഫുള്ള് തെറ്റിപ്പോയാ.
പിന്നെ അല്ലാതെ.
Oh, that's my fault.
Coimbatore തമിഴ്നാട്ടിലാണ്.
Coimbatore, that's my big fault. Sorry for everything. അപ്പം നമുക്കത് ക്ലിയർ ചെയ്തല്ലോ. എവിടെ വന്നോളൂ പറഞ്ഞു വന്നു?
കോയമ്പത്തൂർ, തമിഴ്നാട്.
കോയമ്പത്തൂർ, തമിഴ്നാട്. സോ ഇത് എൻ്റെ മാത്രം മിസ്റ്റേക്ക് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് തോന്നി ഇവൻ പിരാന്താണോ അല്ലേ? പാവം നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം ചിരിച്ചുകൊണ്ടിരിക്കുന്നു എൻ്റെ ഈ ഒരു ഒരു- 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 ഇതൊക്കെ കണ്ടിട്ട്. സോ ഇത് മീൻ്റെ വണ്ടിയല്ലേ? ഇനി അതെടുത്തിട്ട് ആൾക്കാരൊക്കെ എനിക്ക് പണി കിട്ടണ്ട. അപ്പോൾ എന്തായാലും അടിപൊളി. എന്തായാലും കുറേ ദിവസമായിട്ട് ഞാൻ വീട്ടിലിരുന്നിട്ടുള്ള വ്ളോഗ്സും കാര്യങ്ങളെല്ലാം അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ചേഞ്ചസ് വേണ്ടേ? അപ്പോൾ പിന്നെ എന്തായാലും ആ ചേഞ്ചസ് ആവാലോ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ പ്രിപ്പറേഷൻ ചെയ്യുന്നത്. സോ നിങ്ങൾ തരുന്ന സപ്പോർട്ട്സ് തീർച്ചയായിട്ടും ഇനിയും കൂടണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു ട്രാവലിംഗ് ബ്ലോഗ് ആവാലോ എന്ന് കരുതിയത്. എനിവേ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും വിശേഷങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പല വണ്ടിയിൽ നിന്നും ആൾക്കാരിങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ കോമൺ ആയിട്ടിപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ എടുക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു പ്രോബ്ലം ഇല്ല. എവിടെ തിരിഞ്ഞാലും വ്ളോഗേഴ്സ് ആണല്ലോ. സോ നമ്മൾ വലിയ വ്ളോഗറൊന്നുമല്ല, എന്നാലും ഒരു കുട്ടി വ്ളോഗർ അല്ലേ? Is it right? Yeah. അപ്പോൾ നമ്മളൊരു കുട്ടി വ്ളോഗറായിട്ട് നമ്മൾ ഇവരെ ഓവർടേക്ക് ചെയ്തു. യെസ്. അങ്ങനെ ഇതിൻ്റെ ബാക്ക് ക്യാം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫ്രണ്ട് ക്യാം ഓഫായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തിരിച്ച് കാണിച്ചു തരുന്നത്. പാണഞ്ചേരി.
നമ്മൾ അറിയാത്ത ഏരിയാസ് ഒക്കെ ആയതുകൊണ്ട് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും. സോ നിങ്ങളെല്ലാവരും അത് ക്ഷമിക്കുക. പാണഞ്ചേരി എന്തോ ആണ് കണ്ടത്, I don't know. അപ്പോൾ അത് നിങ്ങളങ്ങ് ക്ലിയർ ചെയ്യുമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ പാണഞ്ചേരിയിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ചെമ്പുത്ര, ചെമ്പുത്ര, പട്ടിക്കാട്. ഇതാണ് കേസ് പട്ടിക്കാട്. Just see this. നമ്മൾ പട്ടിക്കാട് പോയിക്കൊണ്ടിരിക്കുന്നു. പട്ടിക്കാട് നിന്നും പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, ഇതാണ് നമ്മുടെ പട്ടിക്കാട്. ഇവിടുത്തെ റോഡൊക്കെ അടിപൊളിയാണ്. പട്ടിക്കാടിന്റെ ഓപ്പോസിറ്റ് കണ്ടോ ഒരു കുന്നും മലകളും. ഓ my God, പറ്റിച്ചേ. ഞങ്ങൾ ട്രേഡിന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗ്യാസ്. ഇനിയിപ്പോ സ്ഥലങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ? ശരിക്കും എനിക്ക് ട്രാവലിംഗ് ബ്ലോഗ് എടുത്തിട്ട് എക്സ്പീരിയൻസ് ഒന്നുമില്ല, ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടാവും. പിന്നെ നമ്മൾ എഡിറ്റ് ഒന്നും ചെയ്യാതെ ഈ ഒരു ഫ്ലോയിൽ തന്നെ അതങ്ങോട്ട് പബ്ലിഷ് ചെയ്യും. അതാണല്ലോ അതിന്റെ ഒരു രസം. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഡ്യൂറേഷൻ മിസ്റ്റേക്സ്, അതേപോലെ തന്നെ ക്ലാരിറ്റി ഇഷ്യൂസ് ഓൾമോസ്റ്റ് എല്ലാം വരും. അതുകൊണ്ട് oh my God, അതുകൊണ്ട് തന്നെ നമ്മൾ എഡിറ്റിംഗ് ഒന്നും ചെയ്യാതെ ഈ വ്ളോഗ് എത്ര പേര് കാണുന്നൊന്നും അറിയില്ല, എത്ര പേര് കാണുന്ന അറിയാനുള്ള ഒരു ആകാംക്ഷ. ഓക്കെ, ആ ആകാംക്ഷയോടെ മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. This is ഏതാ കല്ലിടുക്ക്. നമ്മൾ കല്ലിടുക്കിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുന്നു ഗേസ്. Work is progress. ഇവിടെ ഒരു കല്ലിടുക്ക് ദേശം. ഓക്കെ, ഇവിടൊക്കെ നമ്മുടെ ഹൈവേ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കണ്ടോ, ഇതിന്റെ പേരാണ് JCB. Oh my God. So again എന്റെ തിരുമുഞ്ചി, തമിഴ്നാട്ടിൽ പോകുമ്പോൾ തമിഴ് പറയണമെന്നാണല്ലോ അല്ലേ? ഈ മൂഞ്ചി തമിഴല്ലേ?
മുഞ്ചി തമിഴ്.
മൂഞ്ചി, മൂഞ്ചി മീൻസ് ഫേസ് അല്ലേ? അപ്പോൾ എൻ്റെ ഫേസ് തിരുമ്പ പാരുങ്ക് പാറും.
പാരുങ്ക.
പാരുങ്ക് റിങ്ക റിങ്ക Ring.
പാരുങ്ക. Pink.
അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ മൂഞ്ചി പാത്ത് പാത്ത് നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ടാവും. നമ്മളെന്താ ഈ വഴി കയറി പോകുന്നു?
Petrol pump, petrol pump.
Petrol pump. അപ്പോൾ ജസ്റ്റ് അവിടെ പെട്രോൾ പമ്പ് ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. പെട്രോൾ പമ്പ് എത്തിയിട്ടില്ല, നമ്മളിപ്പോൾ ഒഴിഞ്ഞ സ്ഥലത്തൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വൺ വേ ഒന്നുമല്ലല്ലോ അല്ലേ? ആ
ഓർമ്മിപ്പിച്ച കാര്യം.
അല്ല, റീസൺ എന്താണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ഞാൻ കാരണം ഒരു പണിഷ്മെൻറ്റ് തരാൻ പാടില്ല. അപ്പം അതുകൊണ്ട് അറിയാത്ത കാര്യങ്ങളൊക്കെ ചോദിച്ചും കണ്ടൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ നിങ്ങൾ എത്ര പേര് ഈ റൂട്ടിലൂടെ പോയിട്ടുണ്ട്? ഒന്നും ചോദിക്കാനില്ല. അപ്പോൾ ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ചോദിക്കുന്നത്. So this is your my gosh. Vadakkanchery. Vadakkanchery തൃശ്ശൂരല്ലേ?
Palakkad Vadakkanchery.
Palakkad. Actually ഇത് പാലക്കാടാണോ തമിഴ്നാടാണോ?
ഇപ്പോൾ പാലക്കാട്.
പാലക്കാട്. അപ്പോൾ നമ്മൾ തമിഴ്നാടാണെന്ന് തോന്നുന്നു.
Going to Tamil Nadu.
Okay, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് തമിഴ്നാട്. ഇപ്പം നമ്മൾ പാലക്കാട് എത്തി. പാലക്കാട് ബോർഡർ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പാലക്കാട് ടൗണൊക്കെ കയറാൻ പോകുന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, പാലക്കാട് ടൗണിലോട്ട് കയറാൻ പോകുന്നു. ഇതേ ഒരു
ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പീച്ചി പ്രോജക്റ്റ്.
യാ ഓ my gosh, നമ്മൾ ആ തുരങ്കത്തിലൂടെ പോകും. എന്തൊരു സാധനം ഉണ്ടല്ലോ, ഒരു ആ കുതിരാനോ, അതിലൂടെ പോകും.
കുതിരാൻ. ഒപ്പു.
ഇപ്പം പോവല്ലേ? അപ്പം എന്തായാലും ഗൈസ്, നിങ്ങൾ കാണാത്ത കാഴ്ചകൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നു guys. Once again this is me Shameer Shanu. ഞാൻ മറ്റേ ഈ ക്രിക്കറ്റിലൊക്കെ ഇങ്ങനെ കാണാറില്ല, അതേപോലെ ആൾക്കാർക്ക് മൊത്തത്തിൽ അല്ലെങ്കിൽ തന്നെ ഞാൻ വെറുപ്പിക്കലാണെന്നുള്ളൊരു ഒരു ഇതൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നുകൂടെ ഈ ഒരു വീഡിയോസിലൂടെ അത് കൂടാനേ ചാൻസസ് ഉള്ളൂ. So this is once again this is me Shameer Shanu. പിന്നെ പലർക്കും എൻ്റെ സംസാരത്തോട് എന്തോ ഒരു ദേഷ്യമൊക്കെ ഉണ്ട്. എൻ്റെ സംസാരം ഇങ്ങനെയല്ല, ആക്ച്വലി എൻ്റെ സംസാരം ഇങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ കണ്ടതായാലും കേട്ടതായാലും അല്ലേ പറഞ്ഞു കൊടുക്കുക.
അല്ലേ?
അതെ, ആദ്യം കേൾക്കുമോ? Okay, that's okay fine. നമ്മളിപ്പം പമ്പ് കയറിക്കൊണ്ടിരിക്കുന്നു. പെട്രോൾ പമ്പിൽ കയറിയപ്പോഴാണ് ഗൈസ് ഈ ഒരു സംഭവം ഞാൻ കളക്ട് ചെയ്തത്. സോ കണ്ണ് കാണാത്തൊരു കണ്ണട വെച്ച പോലെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളാരും അയ്യോ ഒരു വൺ വേന്നൊരു ഉപ്പൂപ്പല്ല ഒരു വണ്ടി കയറി വരുന്നു. അയ്യോ, നമ്മൾ ഈ ഔട്ട് സൈഡ് പോകുമ്പോൾ എന്താ റീസൺ എന്ന് വെച്ചാൽ ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല വീഡിയോയിൽ ഇൻക്ലൂഡ് ആവുന്നത്. സോ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന വീഡിയോസിൽ നമ്മുടെ മിസ്റ്റേക്സ് കൊണ്ട്, ഹോട്ട്സ്പോട്ട് ഓഫ് ചെയ്യാണ്, നമ്മുടെ മിസ്റ്റേക്സ് കൊണ്ട് പലതും അതിലങ്ങോട്ട് വരും. അപ്പം അത് ഒരുപക്ഷെ ആ എടുക്കുന്ന ആൾക്ക് വീഡിയോസിൽ വരാൻ താല്പര്യം ഉണ്ടാവാത്ത ആളായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഫ്രണ്ട് പോർഷൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. Just like this. Okay. അപ്പോൾ ടണൽ എന്നല്ലേ?
Tunnel.
Okay, tunnel.
Tunnel.
Okay,
കുതിരാന്നാണ് എൻ്റെ ഓർമ്മ.
Kuthiran, Kuthiran. അപ്പോൾ എത്താറായ പറയണേ, എനിക്കിത് ക്യാമറ അങ്ങോട്ട് തിരിക്കേണ്ടതാണ്. ആക്ച്വലി ഞാൻ ഈ ടണൽ മിസ്റ്റേക്സ് ഉണ്ടാവും. സോ നിങ്ങളത് ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്താ ഞാൻ ഉദ്ദേശിച്ചതെന്നുള്ളത്. അപ്പോൾ ആ ഒരു സാധനത്തിലോട്ട് ഞാൻ കയറാൻ വേണ്ടി പോവാണ്. ഒരുപക്ഷെ ഞാൻ ഫസ്റ്റ് ടൈം കാണുകയാണ്, ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും, ചിലർ കാണാത്തവരുണ്ടാവും. അപ്പോൾ എന്തായാലും ഈ ഒരു വൈബ് ഞാൻ കാണിച്ചത് അടിപൊളിയാണ് ഏരിയ സെറ്റപ്പ്. ആൻഡ് നമ്മൾ ഫൈനലി അകത്തോട്ട് പ്രവേശിക്കുന്ന ഒരു വീട് പോലെ എൻട്രി. വൗ, ഇത് എത്ര കിലോമീറ്റർ ഉണ്ടാവും? 5.
3.5.
യെസ് ഗൈസ്, നമ്മൾ ആ ഒരു ടണലിൽ കയറിയിരിക്കുന്നു. Just this go slow 40. ആ, അതിൽ പോണ്ട. അയ്യോ, ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട് എനിക്ക്. ടെൻഷൻ.
അതിൽ എയർ ഫ്ലോയ്ക്കുള്ള വെന്റ് ഫാനുകളാണ് വെച്ചേക്കുന്നത്.
അല്ല, ഇതിന് ടോപ്പിൽ എന്താ പോകും?
മല മല
ഒന്നുമില്ല, മല. ഏ
മലയുടെ അടിയിൽ കൂടെ തുരന്നേക്കുവാണോ തുരങ്കം.
ഓ, അത് ശരി. This is തുരങ്കം ഗൈസ്.
ആ ഫാൻസ് എയർ സർക്കുലേറ്റ് ചെയ്യുന്നു.
ഓക്കെ, ഏത്?
മേളിൽ ഫാൻസ് ഉണ്ടോ?
Which one?
രണ്ടെണ്ണം സീലിംഗ് ഇരിക്കുന്നുണ്ടോ?
No.
Air push ചെയ്യാൻ വേണ്ടി.
എവിടോ
സീലിംഗിലോ
ഈ കണ്ണട വെച്ചിട്ട് കാണാത്തതാണോ?
ആണ്. കണ്ണട ഊരി പോട്ട.
അയ്യോ,
അവിടെ കാണാൻ പറ്റുന്നുണ്ടോ അറ്റത്ത് ഫാൻ?
ഇല്ലടാ. എവിടെ ഫാൻ?
മേളിൽ
ആ, അതായിരുന്നു. ഇതാണ് സംഭവം പറഞ്ഞുകൊണ്ടിരുന്ന സാധനം. ഞാൻ വേറെ ഈ സൈഡിലോട്ടാ നോക്കുന്നത്.
നീ സീലിംഗ് ഫാനാണോ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
അല്ല. അപ്പോൾ ഫൈനലി നമ്മൾ അതങ്ങ് കഴിഞ്ഞു. വീണ്ടും എൻ്റെ തിരുമുഞ്ചിയിലേക്ക് ക്യാമ്പ് ഫോക്കസ് ചെയ്യുന്നു. അപ്പോൾ ദേ ചക്ക, ജാക്ക് ഫ്രൂട്ട്. അപ്പോൾ നമ്മൾ ദേ പോയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഇന്നൊരു വെറൈറ്റി വീഡിയോ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ സ്പ്രെഡ് ആക്കിക്കൊണ്ടിരിക്കുന്നത്, I mean publish ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യമായിട്ടും ജാട ഡിമാൻഡ് കൊണ്ടൊന്നുമില്ല, എൻ്റെ സംസാര ശൈലി ഇതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് സുഖിക്കുന്നുണ്ടാവില്ല, പക്ഷെ സുഖിച്ചേ പറ്റൂ.
ഞാനെന്താ ചെയ്യാ, പറ്റിപ്പോയി ഗൈസ്. അപ്പൊ അഗെയിൻ നമുക്ക് ഈ കുന്നിൻ ചെറു മലകൾ അല്ലേ, ഈ മലകളിലോട്ട് തന്നെ നമുക്ക് വീണ്ടും ക്യാമറ ഫോക്കസ് ചെയ്യാം. ഓക്കെ, ഇനി ഇവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും കാണാനുണ്ടോ ഈ ഏരിയാസിൽ? അപ്പോൾ anyway, thanks for watching, love you all. അപ്പോൾ നമ്മളിത് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇന്ന് ഞാൻ പബ്ലിഷ് ചെയ്യും. ഇന്നത്തെ ഡേറ്റ് എത്ര?
15. 15.
15. അപ്പോൾ നമ്മൾ 15-ാം തീയതി അങ്ങനെ മതിയില്ലേ? ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ എൻ്റെ നോളജൊക്കെ. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് guys. ഈ അതിന് മുന്നേ ഒരു കുന്ന് അത് കാണിക്കാൻ പറ്റില്ല, അത് നോട്ടീസ് ആവുന്നില്ല. ഓക്കെ, ഔട്ടായി പോയി. ഓ my God, നമ്മൾ ഇവിടെ എത്തി ഗൈസ്. എന്തായാലും ഞാൻ ഈ കന്നഡ വെച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ള ഒരു അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും പറയണം. ഓക്കെ, പറയുമെന്ന് വിശ്വസിക്കുന്നു. I am waiting for that your valuable response. So English തോടാ തോടാ മാലും, ഇനി ഇതിന് കുറ്റം പറയരുതാരും. നീ എന്താണോ അങ്ങനെയാണോ സംസാരിക്കുന്നത്, ഇങ്ങനെയാണോ സംസാരിക്കുന്നത്, please just leave it. Okay, ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾ വിട്ടേക്ക്. നമ്മൾ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി വരുന്നതാണ് ഈ സംഭവങ്ങളൊക്കെ. ഇപ്പം ഞാൻ കോമൺ ആയിട്ട് ഫ്രണ്ട്സിനോട് സംസാരിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു ജാട കൊണ്ടോ ഡിമാൻഡ് കൊണ്ടോ ഒന്നുമല്ല. ഓക്കെ, അപ്പം നിങ്ങൾ ചോദിക്കുന്നു ഈ വീട്ടിൽ സംസാരിക്കുന്നത് ഇങ്ങനെയാണോടാന്ന്. അല്ല, വീട്ടിൽ സംസാരിക്കുന്നത് ഇങ്ങനെയല്ല. മീൻസ് ഇംഗ്ലീഷ് കയറി വരൂല. ഇംഗ്ലീഷ് ചിലപ്പോൾ കയറി വരും, ചിലപ്പോൾ കയറി വരൂല. എന്തിനാ ഞാൻ ചുമ്മാ പറയുന്നത്? എന്നാലും ചില സമയത്ത് കയറി വരും. അല്ലാതെ ഇതേപോലെ ഇംഗ്ലീഷ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വരില്ല. ഇപ്പം നമ്മൾ എവിടെയെങ്കിലൊക്കെ പോകുന്ന സമയത്ത് ആരോടെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കും, കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുമ്പോൾ ചില സമയത്ത് അത് കയറി വരുന്നതാണ്. അതെൻ്റെ മിസ്റ്റേക്ക് അല്ല, അല്ലേ? എൻ്റെ മിസ്റ്റേക്ക് ആണോ?
ഇല്ല, മലയാളത്തിൽ ഇഷ്ടം പോലെ ഇംഗ്ലീഷ് വാക്കുകൾ.
അല്ല. അതെ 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 അതെ. മലയാളത്തിൽ ഒരുപാട് ഇംഗ്ലീഷ് വാക്കുകളുണ്ട്. ഏതൊക്കെയാണത്?
ടേബിൾ,
ടേബിൾ, യാ, അതെ,
മേശ എന്നിപ്പോൾ ആരും ഉപയോഗിക്കാറ്
ഇല്ലല്ലോ. അപ്പോൾ അതുകൂടെ നിങ്ങൾ അറിയണം കേസ് മലയാളം. ഓ my God, ആ കാറ് എന്താ കാണിക്കണ്ടല്ലേ?
കാറ്
കാണിച്ചു കഴിഞ്ഞാൽ
മലയാളത്തിലുള്ളൊരു വാക്ക് ഇംഗ്ലീഷിലുണ്ട്.
അത് എന്നെ ബാധിക്കും. അതുകൊണ്ട് ആ കാറ് ഞാൻ കാണിക്കുന്നില്ല. ഒരു ഡാമേജ് ആയ കാറിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ആക്സിഡൻ്റ് ആയിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകാം.
ബാക്കിൽ ആളുണ്ടല്ലോ, ഫാമിലി ആണല്ലോ.
ബാക്കിലും ആളുണ്ടോ?
ആ ഞങ്ങളിപ്പോ വേറെ വണ്ടി വിളിക്കേണ്ട ആവശ്യം. സോ ഗൈസ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പോകുന്നേ, ഞങ്ങൾ പോകുന്നേ, സന്തോഷ സൂചകമായി ബാലതരാം ഞങ്ങളിതാ പോകുന്നേ. ഒരു പാട്ട് പാടാൻ പറ്റും?
പാട്ട് പാടിയിട്ട്.
വേണ്ട, അപ്പം എൻ്റെ കോപ്പിറൈറ്റ് വരും. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ചാനൽ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആ സമയത്ത് പാടില്ല, പാട്ടിട്ടിരാന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക? ഇനി ഇതിൽ നിങ്ങൾ ഫിൽറ്റർ ആണ്, മറ്റേതാണ് മറിച്ചാണെന്നൊന്നും പറയില്ലേ. പ്ലീസ്, this is my എൻ്റെ ചോട്ടാ റിക്വസ്റ്റ്, അല്ല ചെറിയ റിക്വസ്റ്റ്.
ഇടയ്ക്കൂടെ പോകാം.
ഓ my God, വേണ്ട, അത് ഫോക്കസ് ചെയ്യണം, വീഡിയോ എടുക്കണം. ഓക്കെ, ഞങ്ങൾ ഈ ഇടയിൽ കൂടെ പോവാണ് കേസ്. നമ്മൾ സിനിമയിലുള്ള പോലെ അവർ ചെറിയ ഗ്യാപ്പ് വന്നാൽ ഞങ്ങൾക്ക് ഈ ഇടയിൽ കൂടെ അങ്ങോട്ട് കവർ ചെയ്യാമായിരുന്നു. ഇല്ല കേസ്, അവർ തന്നില്ല. നമ്മുടെ ആ പദ്ധതി പാളിയിരിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും ഒന്നുകൂടെ അങ്ങനെ നിൽക്കുമോ ഞങ്ങൾക്ക് ഈ ഇടയിൽ കൂടെ വരാൻ?
ഞങ്ങൾ ഇടയ്ക്കൂടെ കയറ്റി കളിച്ചത്.
ഓക്കെ ഓക്കെ, ഇതെന്റെ ശബ്ദമാണ് കേസ് എന്നുള്ളേ. ഇനി ഇവിടെ ഒന്നും കാണില്ല. എന്തോ ടോൾ ഗേറ്റ് എത്താറായി കേസ്. നമ്മൾ ടോൾ ഗേറ്റ് കൂടെ കഴിഞ്ഞാൽ ഈ വീഡിയോ ഇവിടെ ഫിനിഷ് ചെയ്യും. ഓൾറെഡി ഞാൻ ഫിനിഷ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ പേരുടെ സംഭവം. പക്ഷെ എനിക്ക് തോന്നി ജസ്റ്റ് എന്തൊക്കെയാ പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പം എനിക്ക് അവിടെ ഉള്ള ഒരു തോന്നുന്നുണ്ടോ ഈ സംസാരത്തിൽ?
എന്തോ ഒരു കുറവുണ്ട്.
പറ, ആ കുറവെന്താന്ന് പറ. Explain please. Voice എടുക്കാം. Yeah, that's okay. Okay then, bye.